Cookitwithafiയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് chiranga thalichath എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള chiranga എടുക്കുക. ഞാനൊരു ചിരങ്ങയുടെ പകുതിയാണ് എടുത്തത്. അത് തോലൊക്കെ കളഞ്ഞ് നമ്മൾ ചെറുതായിട്ട് മുറിച്ചിരിക്കുകയാണ്. ഇത് കുരു ഒന്നും മൂത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുരുവോടൊക്കെയാണ് ഇതാക്കിയത്, അരിഞ്ഞിട്ടുള്ളത്. കുരു മൂത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുരു കളയണം. പിന്നെ 2 പച്ചമുളക് ഇത് ചീന്തി കൂടി എടുത്തിരിക്കുകയാണ്. ഇനി കുക്കറിലേക്ക് നമ്മൾ ഈ ചിരങ്ങയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇതിനോടൊപ്പം വേണ്ട, അതൊന്നും കുറച്ച് താഴെ മതി. അങ്ങനെ ഒരുപാട് വെള്ളം ഉണ്ടായിക്കാണെങ്കിൽ chiranga താളിച്ച് രസം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ്. കുക്കർ അടച്ച് വെക്കുക. അപ്പം ഒരു വിസിൽ കംപ്ലീറ്റ് പോയതിന് ശേഷം നമ്മൾ തുറക്കുക. ഇപ്പം എല്ലാം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഉടയ്ക്കണമെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി നമ്മളൊരു പാനിലേക്ക് ഓയിൽ ചൂടാക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കടുകും കൂടെ പൊട്ടിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് കടുകും കൂടെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം, കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കുക്കറിലുള്ള വേവിച്ച് വെച്ചിട്ടുള്ള ചിരങ്ങയും പച്ചമുളകും കൂടെ ഉള്ളത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഒന്ന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. കരിവേപ്പിലൊക്കെ വേണമെങ്കിൽ അതും ഇപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ chiranga curry റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്ര സിമ്പിളാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Anyway, cook it and have it.